ഒരാൾ കച്ചവടത്തിൽ സൂക്ഷ്മത ഇല്ലാത്ത ആളാണ്. വേറൊരാൾ അദ്ദേഹത്തോട് പാർട്ട്ണർഷിപ്പ് ചേരാൻ പോകുന്ന വിവരം നമുക്ക് കിട്ടി. ഈ വ്യക്തിയെ അപകടത്തിന് രക്ഷിക്കാൻ നമുക്ക് പറയേണ്ടി വരും. ഗീബത്ത് അനുവദിക്കപ്പെടുന്ന 6ഓളം സ്ഥലങ്ങൾ ഇമാം ഗസാലി, ഇമാം നവവി, അബ്ദുൽ ഹൈ ലഖ്നവി തുടങ്ങിയ ഇമാമുകൾ വിശദീകരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് മറ്റുള്ളവരെ ബാധിക്കുന്ന പ്രശ്നം ഒരാൾക്കുണ്ട്. ആ വ്യക്തിയുമായിട്ട് ഒരാൾ കല്യാണം നടത്താൻ പോവാണ്, ഇടപാട് നടത്താൻ പോവാണ്. ആ പ്രശ്നം ഇയാളെ ബാധിക്കും. എങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾക്ക് ആ ബന്ധം ശരിയാകൂല. അപ്പൊ അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താണ്? എത്രയാണോ പറയേണ്ടത് അത് പറയാം. ഒരാൾ കല്യാണം ആലോചിക്കും, അവരോട് ചോദിച്ചു എന്താ അഭിപ്രായം? വേണ്ട, അത് നിങ്ങൾക്ക് ചേരൂല എന്ന് പറഞ്ഞാൽ തന്നെ അയാൾ പിരിഞ്ഞു പോകുമെങ്കിൽ പിന്നെ നമ്മൾ ബാക്കി പറയേണ്ടതില്ല. അങ്ങനെ പറഞ്ഞിട്ടും സീരിയസ് ആയിട്ട് എടുക്കാതെ വീണ്ടും പോവാണെങ്കിൽ നമുക്ക് ബാക്കി പറഞ്ഞു കൊടുക്കാം. എന്താണ് അയാളെ പിന്തിരിപ്പിക്കാൻ വേണ്ടത് അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതുപോലെ ഒരാളുടെ ദീനിൽ ന്യൂനതയുള്ള ആളാണെന്ന് കരുതുക, ഒരാൾ പറയുന്ന ആശയം ബിദ്അത്താന്ന് കരുതുക, ഒരാൾ പറയുന്ന ആശയം ദീനിൽ ഇല്ലാത്തതാണെന്ന് കരുതുക, അദ്ദേഹം പറയുന്നത് കേട്ട് ജനങ്ങളുടെ ദീൻ ഫസാദാകുന്നു. അവിടെ പറയേണ്ടി വരും, ഈ ഇന്ന വ്യക്തി പറഞ്ഞത് ഇല്ലാത്ത കാര്യമാണ്, ഇത് തെറ്റാണ്, ഇല്ലെങ്കിൽ ഇത് ബിദ്അത്താണ്, ഇത് പറയേണ്ടി വരും. അപ്പോഴും അവരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാതിരിക്കുക. അയാളൊക്കെ നമുക്കറിയാം, അയാളുടെ മുമ്പിലെ ഹിസ്റ്ററി നിങ്ങൾക്കറിയോ, മൂപ്പരെ പണ്ടൊരു മഹല്ലെന്ന് പുറത്താക്കിയിട്ടുണ്ട്, ഇതൊന്നും അവിടെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരാളുടെ ദീനിലുള്ള ന്യൂനത അത് പരസ്യമാക്കുകയും അത് കാരണം മറ്റുള്ളവരുടെ ദീൻ ഫസാദാകുന്നു, അല്ലെങ്കിൽ ഒരാളുടെ ഇടപാടുകൾ മോശമാണ്, അല്ലെങ്കിൽ കല്യാണത്തിന് പറ്റാത്ത ആളാണ്, അവിടെ ഒരാൾ ബന്ധം ആലോചിക്കുമ്പോൾ ഈ ആലോചിക്കുന്ന വ്യക്തിക്ക് പറയേണ്ടി വരും. ഇങ്ങനെ അതേപോലെ ഒരാൾ ആക്രമിക്കുകയാണ്, മർദ്ദിക്കുകയാണ്, പോലീസിൽ പോയി കംപ്ലൈൻറ്റ് പറയേണ്ട സമയത്ത് ഇല്ല ഞാൻ അയൽവാസിനെ പറ്റി ഗീബത്ത് പറയുമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറയേണ്ടി വരും. ഒരു പെണ്ണിന് ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് കരുതുക, ആ ഉള്ള പ്രശ്നം പറയേണ്ട സ്ഥലത്ത് പറഞ്ഞ് പരിഹരിക്കാൻ ഉണ്ടെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റുമോ? ആ ദുൽമ തടയാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ദുൽമ തടയാൻ വേണ്ടി, ജനങ്ങളുടെ ഇടപാടുകളെ, അവരുടെ ബന്ധങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, ജനങ്ങളുടെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി ഗീബത്ത് പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അത് അള്ളാഹു അനുവദിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, ബിഅസ അഹുൽ അഷീറ, ഇയാൾ ആളത്ര ശരിയല്ലെന്ന് പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് നല്ലോണം പെരുമാറുന്നുണ്ട്. പക്ഷെ നബി അങ്ങനെ പറഞ്ഞല്ലോ, അത് അദ്ദേഹത്തെ പറ്റി അറിയാനും സൂക്ഷിക്കാനും വേണ്ടി പറഞ്ഞതാണ്. കണ്ടപ്പോൾ നേരെ പെരുമാറിയത് അത് ഞാൻ എൻ്റെ സ്വഭാവം കാണിച്ചതാണ്. അപ്പൊ ബിഅസ അഹുൽ അഷീറ എന്ന് പറയേണ്ട സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു കൊടുത്തു. നമ്മുടെ ഇമാമുകൾ വോള്യം കണക്കിന് പുസ്തകം എഴുതി തന്നു, ഹദീസിലെ കള്ളന്മാരാരൊക്കെയുള്ളത്. ഇമാം ബുഖാരിയാണ് ഏറ്റവും വലിയ ഉദാഹരണം. അദ്ദേഹം പറയാണ്, ഗീബത്ത് ഹറാമാണെന്ന് അറിഞ്ഞത് മുതൽ ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഗീബത്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് ഉറപ്പാണ് നാളെ ഗീബത്തിൻ്റെ പേരിൽ എനിക്കൊരു ഹിസാബ് ഉണ്ടാകില്ല എന്ന് ധൈര്യത്തിൽ പറഞ്ഞ ആളാണ് ഇമാം ബുഖാരി. അദ്ദേഹം എത്രയോ നിവേദകരെ പറ്റി പറയാണ്, ഇദ്ദേഹത്തെ സ്വീകരിക്കരുത്, ഇദ്ദേഹത്തിൻ്റെ ഹദീസുകൾ ഒഴിവാക്കണം, ഇദ്ദേഹം കളവ് പറയുന്ന ആളാണ്. അപ്പം അത് ഗീബത്തിൻ്റെ പരിധിയിൽ വരില്ല, അത് നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.